രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ഇന്ന് നമുക്കിപ്പോൾ രാഷ്ട്രീയപരമായ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ എൻ പി പിയുടെ സംസ്ഥാന പ്രസിഡന്റായ തോമസ് കെ ടി സാറാണ് നമുക്കിപ്പോൾ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
രാഷ്ട്രീയ പാർട്ടികളും ഘടകകക്ഷികളും ഏറെയുള്ളൊരു നാടാണ് നമ്മുടെ കേരളം. ഇവിടെ എങ്ങനെയാണ് എൻ പി പി എന്ന പാർട്ടി പ്രസക്തമാകുന്നത്?
കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഏറെയുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യമാണ്. കേരളം രൂപീകൃതമായതിനു ശേഷം ആദ്യമായി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് തന്നെ ഒരു മുന്നണി ഗവൺമെൻറ്റാണ്. അതിനർത്ഥം ഇവിടെ മുന്നണി മറ്റ് ഘടകകക്ഷികൾക്ക് പ്രസക്തി ഇല്ല എന്നല്ല. കേരളത്തിലെ ജനത എങ്ങനെ വേറിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ പ്രസക്തി ഇവിടെ ഇപ്പോൾ ഊട്ടിയുറപ്പിക്കുന്നത്. നമ്മൾ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് പതിനാലിന് ശേഷം ദേശീയ തലത്തിൽ എൻ ഡി എ ഗവൺമെൻറ്റാണ് അധികാരത്തിൽ വന്നത്. എൻ ഡി എ ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരിക്കുന്ന വികാസങ്ങൾ, അത് ഏത് തരത്തിലായാലും, ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിലായാലും ഹ്യൂമൻ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ കാര്യത്തിലായാലും മറ്റേത് മേഖലകളിലായാലും അത് നാളിതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തവും വളരെ വേഗത്തിലുമുള്ളതുമാണ്. അതിനനുസൃതമായ ഒരു വികാസം കേരളത്തിലും വരണമെങ്കിൽ ഇവിടെ എൻ ഡി എ ഗവൺമെൻറ് വരേണ്ടതുണ്ട്. അതിൻ്റെ ഘടകകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടിക്കും അതുകൊണ്ട് തന്നെ വലിയ പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ചും ഏറ്റവും അടുത്ത കാലത്ത് പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അതിനോട് പ്രതികരിച്ച രീതി, നമ്മൾ ഉപയോഗിച്ച ടെക്നോളജി, അതിൽ പങ്കെടുത്തവർ, അതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നാളിതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ശൈലിയിലാണ് ഇന്ത്യ പ്രതികരിച്ചത് എന്ന് നമുക്ക് വ്യക്തമാക്കുവാൻ സാധിക്കും. അതിനനുസരണ അനുസൃതമായ രീതിയിൽ കേരളത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകണമെങ്കിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടിയെ പോലുള്ള എൻ ഡി എ ഘടകകക്ഷികൾക്കും ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്കും ആ ഒരു വികാസത്തിൻ്റെ ഭാഗഭാക്കാകാൻ സാധിക്കുകയുള്ളൂ.
ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഒരു ഡെൽ എം പിമാരുടെ ഒരു ഡെലിഗേഷൻ ഉണ്ടായി. അതിൽ ശശി തരൂരായിരുന്നു റെപ്രസെൻ്റ് ചെയ്ത് ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ശശി തരൂരിൻ്റെ ഒരു രാഷ്ട്രീയ ചായ്വും രാഷ്ട്രീയപരമായ നീക്കങ്ങളും അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യഥാർത്ഥത്തിൽ പഹൽഗാം ആക്രമണത്തെ നമ്മൾ കാണുമ്പോൾ ഇന്ത്യ അതിനെ എങ്ങനെ നേരിട്ടു എന്നുള്ളത് വിവിധ തലങ്ങളിൽ നിന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒന്ന്, ആ ആക്രമണം ഉണ്ടായതിനു ശേഷം സൈനികമായി നമ്മൾ അതിനോട് പ്രതികരിച്ച രീതി. നമ്മൾ ആദ്യമായി ഉടനടി ഒരു തിരിച്ചടി കൊടുക്കുകയല്ല ചെയ്തത്. നമ്മൾ ആ ആക്രമണത്തിന് ശേഷം അത് എവിടെ നിന്നുണ്ടായി, അതിൻ്റെ പിറകിലുള്ള ശക്തികൾ ആരാണ്, ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം തീവ്രവാദ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഉൽപ്പാദന കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയാണ് ഇന്ത്യ സൈനികമായി തിരിച്ചടിച്ചത്. അതിനുശേഷം പാകിസ്ഥാൻ സൈന്യവും അവരോട് ചേർന്ന് ഇന്ത്യ ആക്രമിച്ചപ്പോൾ നമ്മൾ നോക്കി നിൽക്കില്ല എന്നറിയിക്കാൻ വേണ്ടി ഏതാനും പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെയും നമ്മൾ ആക്രമിച്ചു. നമ്മൾ തിരിച്ചടിച്ചു, ആക്രമിക്കുകയല്ല, നമ്മൾ തിരിച്ചടിച്ചു. പാകിസ്ഥാൻ നമ്മളോട് ആവശ്യപ്പെട്ടു, നമ്മൾ തിരിച്ചടിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന്. സമാധാനം കാക്ഷിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ നമ്മൾ കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് നമ്മൾ തിരിച്ചടി അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ എന്താണ് ഇന്ത്യ ചെയ്തത് എന്ന് വ്യക്തമാക്കേണ്ടിയിരുന്നു. അതിനുവേണ്ടി നമ്മളുടെ പാർലമെൻറ്റ് അംഗങ്ങളടങ്ങുന്ന ഡെലിഗേഷനുകളെ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. അതിലൊരു ഡെലിഗേഷൻ പ്രത്യേകിച്ച് അമേരിക്കയിലേക്കും മറ്റു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് രാജ്യങ്ങളിലേക്കും പോയ ഡെലിഗേഷനിൽ ശശി തരൂരും അംഗമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയ കക്ഷിയല്ല വലുത്. രാഷ്ട്രീയ കക്ഷികൾക്ക് നിലനിൽക്കണമെങ്കിൽ രാഷ്ട്രം നിലനിൽക്കണം. നമ്മളുടെ രാജ്യമാണ് പ്രധാനം. നമ്മളുടെ രാജ്യം ഒരു ആക്രമണം നേരിട്ടു, നാം ആ ആക്രമണത്തിന് തക്കതായ മറുപടി കൊടുത്തു. അത് എന്താണ് എന്ന് മറ്റ് ലോകരാജ്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ആ രാജ്യത്തിൻ്റെ ആവശ്യത്തിനോട് അതേ അർത്ഥത്തിൽ പ്രതികരിക്കുന്നതിന് പകരം അതിന് ഒരുപക്ഷെ യോഗ്യരിൽ പ്രഥമ ഗണനീയനാകാവുന്ന ശ്രീ ശശി തരൂരിനെ കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയ പരിഗണനകൾ കൂടാതെ ചുമതലപ്പെടുത്തിയപ്പോൾ കോൺഗ്രസ് ചെയ്തത് അവരുടെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തോട് പോകരുതെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് അനുമതി നിഷേധിക്കുകയുമാണ് ചെയ്തത്. ഇത് തികച്ചും തെറ്റായിപ്പോയി. എന്നാൽ അതിനെ വകവെക്കാതെ ശശി തരൂർ ആ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് ലോകരാജ്യങ്ങളെ അറിയിക്കുവാൻ വിദേശ രാജ്യങ്ങളിൽ പോവുകയും അതിൽ വിജയം വരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ അതിൽ ശ്ലാഘിക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ ശശി തരൂർ എം പിയുടെ പല നിലപാടുകളും എൻ ഡി എ സർക്കാരിനോട് ആഭിമുഖ്യം പുലർത്തുന്നതാണെന്ന് പറയപ്പെടുന്നുണ്ട്. സാർ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്? ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ എങ്ങനെ പറയും?
ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനല്ല, ഞാനൊരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ആ അർത്ഥത്തിൽ തന്നെ പാർട്ടിയുടെ നിലപാട് പറയാം. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേവലം രാഷ്ട്രീയത്തിലേക്ക് പൊട്ടിമുളച്ച ആളല്ല. അദ്ദേഹം ദീർഘകാലം ഐക്യരാഷ്ട്രസഭയിൽ ഉയർന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു. അദ്ദേഹം പ്രവർത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹം മൂന്ന് പ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി മത്സരിച്ച് ജയിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലം പാർലമെൻ്ററി പരിചയവും കേന്ദ്രമന്ത്രി മന്ത്രി മന്ത്രി എന്ന നിലയിലും അദ്ദേഹത്തിന് പരിചയമുണ്ട്. ഈ ചോദിച്ച ചോദ്യത്തെ കൊണ്ട് വിവക്ഷമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ബി ജെ പിയോട് ചായ്വ് പുലർത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല തെളിവ് ശശി തരൂരിനെ കോൺഗ്രസ് എം പി ആക്കിയതിന് ശേഷം നാളിതുവരെ അദ്ദേഹം പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളാണ്. ആ പ്രസംഗങ്ങളിൽ പലതും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെ നിലപാടുകൾക്ക് അനുസൃതമായും കോൺഗ്രസിൻ്റെ നിലപാടുകൾ കോൺഗ്രസിന് വേണ്ടി വ്യക്തമാക്കുന്നതുമായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു ഗവൺമെൻറ്, അത് മോദിയുടെ നേതൃത്വത്തിലുള്ള, പ്രധാനമന്ത്രി മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തുന്ന നല്ല നടപടികളെ ശ്ലാഘിക്കുവാനും അദ്ദേഹം ഒരിക്കലും വിമുഖ വിമുഖത കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് രണ്ടിനെയും തുലനം ചെയ്യണം. കോൺഗ്രസ് നിലപാടുകളെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ മോദി ഗവൺമെൻറ് ഈ രാജ്യത്തിന് ചെയ്ത നല്ല കാര്യങ്ങളെ ശ്ലാഘിക്കുവാനും അദ്ദേഹം മറന്നിട്ടില്ല. അത് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകന് വേണ്ടുന്ന കാര്യമാണ്, വേണ്ട ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഒരു ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ പറയുമ്പോൾ മറ്റൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്, നമ്മുടെ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞു, വളരെ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു കേരള രാഷ്ട്രീയ കേരളത്തിന്റെ ഒരു നോക്കിക്കാണൽ കൂടിയായിരുന്നു നിലമ്പൂർ ഇലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ശശി തരൂരിനെ പ്രത്യേകമായി ക്ഷണിച്ചില്ല പ്രചാരണ വേളകളിൽ എന്നൊക്കെയുള്ള ആക്ഷേപം ഉയർന്നിട്ടുണ്ടായിരുന്നു. ശശി തരൂരും ഇതിന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിലെ പല രാഷ്ട്രീയ നേതാക്കളും ഇതിനെതിരെ രംഗത്ത് വന്നു, ഇതിനോട് വാദപ്രതിവാദങ്ങളും നടന്നു. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ കോൺഗ്രസിൽ കോൺഗ്രസിൽ നിന്നും മനഃപൂർവ്വം മാറ്റി നിർത്തപ്പെടുന്നതല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ ശശി തരൂർ മാറി നിൽക്കുകയാണെന്നും ഒരു പക്ഷമുണ്ട്. സാർ ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഏതൊരു സംഗതിക്കും രണ്ട് പക്ഷമുണ്ടല്ലോ. ശശി തരൂർ കോൺഗ്രസിന് അനുകൂലമായി പ്രവർത്തിക്കുമ്പോൾ മാത്രം കോൺഗ്രസിൻ്റേതാണെന്ന് കോൺഗ്രസ്സുകാർ പറയുകയും, എന്നാൽ കോൺഗ്രസ്സുകാർ ദേശീയതയ്ക്ക് വിരുദ്ധമായ രീതിയിൽ നിലപാടുകൾ സ്വീകരിക്കുകയും ശശി തരൂർ അതിനെ അനുയോജ്യമായി നിൽക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ശശി തരൂർ കോൺഗ്രസ് വിരുദ്ധനാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് കോൺഗ്രസ്സാണ് അവസാനിപ്പിക്കേണ്ടത്. കോൺഗ്രസ് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ കക്ഷിയാണ്, ദീർഘകാലം ഇന്ത്യ ഭരിച്ച ഒരു കക്ഷിയാണ്. തീർച്ചയായും അത്തരം ഒരു കക്ഷിയിൽ നിന്നും ഇത്തരം ഒരു സമീപനം തികച്ചും ബാലിശവും സങ്കുചിതവുമാണ്. അവർ പാർട്ടി താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ദേശീയ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. അത് കൊടുക്കുന്നില്ല. ആ തരത്തിൽ ദേശീയ താല്പര്യങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. എല്ലാം പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം, പാർട്ടി അവർക്ക് അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള കുറുക്കുവഴികൾക്ക് വേണ്ടി മാത്രമായിരിക്കണമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസ് ഇത്തരത്തിൽ പറയുന്നത്.
ഇപ്പോൾ പാലക്കാട് തിരഞ്ഞെടുപ്പിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഒക്കെ നമ്മൾ എൻ ഡി എയുടെ ഒരു മുന്നേറ്റം നമ്മൾ കണ്ടു. അതായത് ഒരു അഞ്ചു വർഷം മുൻപുണ്ടായിരുന്ന ഒരു ബി ജെ പിയുടെ മുന്നേറ്റമല്ല ഇപ്പോൾ. അതായത് രാഷ്ട്രീയ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതായത് മുന്നിലേക്ക് വരണം, അല്ലെങ്കിൽ ഒരു ഒരു ശബ്ദമുണ്ടാവണം എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ ബി ജെ പി. അത്തരത്തിൽ നിലമ്പൂർ ഇലക്ഷനിൽ മോഹൻ ജോർജിന്റെ വോട്ടുകൾ ഒരു പരിധിവരെ നിലമ്പൂരിലെ ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു എണ്ണായിരത്തോളം വോട്ടുകൾ അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞു അല്ലെ? അപ്പം അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്, കാണുന്നത്?
അല്ല, കേരളം മുഴുവൻ ഒരു മാറ്റത്തിന് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നിലമ്പൂർ ഇലക്ഷനിലും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇതല്ല, വ്യക്തമായും എൻ ഡി എ എന്താണ് എന്നുള്ളത് ഇരു മുന്നണികളും മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പുനഃസംഘടന നടന്നു ബി ജെ പിയിൽ. അതിൽ രാജീവ് ചന്ദ്രശേഖരനെ മുൻനിർത്തിയുള്ള ഒരു പുനഃസംഘടന ഒക്കെയായിരുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു പാർട്ടിക്കകത്തും പുറത്തും. ഒരു പരിധിവരെ എല്ലാ പാർട്ടികളും ഉറ്റുനോക്കിയെന്ന് വേണം പറയാൻ ഇന്നലെ ആ ഒരു ലിസ്റ്റ് വരുന്ന സമയമൊക്കെ. അപ്പം പുതിയ രീതിയിലുള്ള ഈ ഒരു മാറ്റത്തെ ബി ജെ പിയുടെ കേരളത്തിലെ മുൻ സ്വാ എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയും? ബി ജെ പിയുടെ ഒരു പുനഃസംഘടന കേരളത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും?
C B J P India ഭരിക്കുന്ന ഒരു കക്ഷിയാണ്. ഇന്ത്യ ഭരിക്കുന്ന എൻ ഡി എ മുന്നണിയിലെ മുഖ്യ കക്ഷിയാണ്. ദീർഘകാലമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കക്ഷിയാണ്. ആ കക്ഷിയിൽ പലപ്പോഴായി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പല പ്രസിഡന്റുമാരും വന്നിട്ടുണ്ട്. അത് ആ കക്ഷിയുടെ ആഭ്യന്തര വിഷയമാണ്. അതങ്ങനെ ആയിരിക്കെ തന്നെ അത് കേരളത്തിലാണ് അതിൻ്റെ നേതൃത്വം മാറുന്നത്. അത് കേരളത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് വിഷയം. അതിനപ്പുറത്തേക്ക് അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ലീഡർഷിപ്പിനെ പറ്റിയും അതുപോലെ എസ് സുരേഷ് പോലുള്ളവർ ഇന്നലെ രാജീവ് ചന്ദ്രശേഖരന് പിന്തുണ അർപ്പിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരാൾ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിലേക്ക് മുൻനിരയിലേക്കൊക്കെ എത്തിയത്?
രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് പതിറ്റാണ്ടാവാൻ പോകുന്നു. അദ്ദേഹം ദീർഘകാലം എം പി ആയിരുന്നു, ദീർഘകാലം മന്ത്രിയായിരുന്നു. ഈ കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ഈ രാജ്യവും നമ്മുടെ സംസ്ഥാനവും നോക്കിക്കണ്ടതാണ്. ആർക്കാണ് അദ്ദേഹത്തിനെതിരെ ഒരു വിരൽ ചൂണ്ടാൻ സാധിക്കുന്നത്? ശക്തമായ നേതൃത്വം കൊടുക്കാനും അതേപോലെ തന്നെ വ്യക്തമായ ദിശാബോധമുള്ള ഒരാളും അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ നല്ല കാര്യഗ്രാഹ്യമുള്ള ഒരാളുമാണ് ശ്രീ ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന് നമ്മുടെ സംസ്ഥാനവും ഈ രാജ്യവും നോക്കിക്കണ്ടതാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റെന്താണ് ഒരു അഭിപ്രായമുള്ളത് അതിൽ?
ഇപ്പം ശോഭാ സുരേന്ദ്രനെ ഇന്നലെ നേതൃസ്ഥാന നാല് സെക്രട്ടറിമാരിൽ ഒരാളിലേക്ക് നമ്മൾ ഇന്നലെ ഇന്നലെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സ്ത്രീ പ്രാതിനിധ്യത്തെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ് ബി ജെ പിയിലെ?
ശ്രീ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കേരളം ഓരോ ഇലക്ഷനിലും അവരേതെല്ലാം ഇലക്ഷനിൽ നിന്നിട്ടുണ്ടോ അതാത് മണ്ഡലങ്ങളിൽ അതിന് മുൻപുണ്ടായിരുന്ന ഇലക്ഷനിൽ ബി ജെ പിക്കോ എൻ ഡി എക്കോ നേടാൻ സാധിച്ച വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ സാധിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് അവർ. അവരുടെ നേതൃപാടവത്തെക്കുറിച്ച് ആർക്കും യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ ഭാഗം സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചാണ്. ബി ജെ പിയെക്കുറിച്ച് ബി ജെ പിയെക്കുറിച്ച് പറയുമ്പോഴും അതേപോലെ തന്നെ എൻ ഡി എക്കുറിച്ച് പറയുമ്പോഴും സ്ത്രീ പ്രാതിനിധ്യം എന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീ ശാക്തീകരണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞു, പഹൽഗാം വിഷയത്തിലാണെങ്കിലും അതിനുശേഷമാണെങ്കിലും അതിന് മുൻപാണെങ്കിലും ഇന്ത്യയിൽ സ്ത്രീകൾ ഇന്ന് എത്രമാത്രം വിവിധമായിട്ടുള്ളതായിട്ടുള്ള മേഖലകളിൽ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ആകത്തുക എടുക്കുക, അതിൻ്റെ ഒരു പ്രാതിനിധ്യമാണ് ശോഭാ സുരേന്ദ്രനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ആലപ്പുഴയിലെ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അതിനൊരു ഉദാഹരണമായി സാറിന് പറയാൻ പറ്റുമോ? അതായത് ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ട് ഒരു നല്ല രീതിയിൽ ബി ജെ പിയുടെ ഒരു മുന്നേറ്റത്തെ, അല്ലെ ആലപ്പുഴ ആലപ്പുഴ പോലുള്ള ഒരു തെക്കൻ സംസ്ഥാന തെക്കൻ ജില്ലകളിലേക്ക് ബി ജെ പിയുടെ ഒരു വേര് പടർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആ റിസൾട്ട് ആണല്ലോ കാണിക്കുന്നത്, അതിലാർക്കും സംശയം?
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഇപ്പോഴത്തെ നിലപാടിനെ കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
കോൺഗ്രസിന് നിലപാടുകളില്ലാത്തതാണ് കോൺഗ്രസിൻ്റെ നിലപാടെന്നാണ് എൻ്റെ അഭിപ്രായം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയം അവർ മതേതരത്തെ മതേതരത്വത്തെക്കുറിച്ച് വാദോരാതെ പ്രസംഗിക്കുകയും മതേതരത്വത്തിന് വിഘട കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല ഉദാഹരണമാണ് മുനമ്പം. മുനമ്പം വിഷയം കേരളത്തിലെ ജനങ്ങളെല്ലാം കണ്ടതാണ്. മുനമ്പത്തിൻ്റെ അടിസ്ഥാന കാരണം വഖഫ് നിയമമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ മോദി ഗവൺമെൻറ് വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോൾ ഇന്ത്യ കേരളത്തിലെ സി ബി സി ഐ ആണെങ്കിലും കെ സി ബി സി ആണെങ്കിലും എല്ലാ ബിഷപ്പുമാരും കോൺഗ്രസിൻ്റെ എം പിമാരോട് പറഞ്ഞതാണ്, നിങ്ങൾ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ട് വാങ്ങിപ്പോയവരാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഈ വിഷയത്തിൽ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങൾ പറയുന്നതിനും കൂടി കുറച്ച് വില കൽപ്പിക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ ആ വഖഫ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു എം പി പോലും, കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസിൻ്റെ ഒരു എം പി പോലും ആ വഖഫ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തില്ല. വഖഫ് ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പാസ്സാക്കി രണ്ടായിരത്തി പതിനാല് പതിമൂന്നിൽ അത് വീണ്ടും അമെൻഡ് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വഖഫ് ബോർഡ് വാരിക്കൂട്ടിയിരിക്കുന്ന വസ്തുവകകളുടെ ആകെ തുക നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും ഈ നിയമം എത്രമാത്രം അത് അവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആരുടെ പ്രോപ്പർട്ടിയും വഖഫിന് അവരുടേതാണെന്ന് തോന്നിയാൽ അവർക്ക് സ്വന്തം നിലയിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്താനും വിധി പ്രസ്താവിക്കാനും അത് വഖഫിൻ്റേതാണെന്ന് തീരുമാനിക്കാനും തക്ക വിധത്തിലുള്ള ഒരു നിയമമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായിരുന്നത്. ആ നിയമത്തെയാണ് എൻ ഡി എ ഗവൺമെൻറ്, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ആ നിയമത്തെയാണ് ഭേദഗതി ചെയ്തത്. എന്നാൽ ആ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എതിരായാണ് എല്ലാ കോൺഗ്രസ്സുകാരും പ്രവർത്തി കോൺഗ്രസ് എം പിമാരും പ്രവർത്തിച്ചത്. അതേസമയം അവർ പറയുന്നത് മതേതരത്വത്തിന് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത് എന്ന്. ഒരു വശത്ത് മതപ്രീണനം നടത്തുകയും മറുവശത്ത് മതേതരത്വത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന നിലപാടുകളുടെ വൈരുദ്ധ്യത്തിൻ്റെ ആകത്തുകയാണ് കോൺഗ്രസ്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. കോൺഗ്രസിൻ്റെ ഏത് നിലപാടുകളും ഇങ്ങനെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ.
കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പുനഃസംഘടനയെ പറ്റി പറയുമ്പോൾ ഒരു ചോദ്യം അപ്രാപ്യമാണ്, ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ഷോൺ ജോർജിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഷോൺ ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങയുടെ അഭിപ്രായം എന്താണ് Shone George B J P പോലുള്ളൊരു പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വരുന്നത്? മുൻപ് കോൺഗ്രസിന് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു, അതിനുശേഷം എൽ ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു പി സി ജോർജിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഷോൺ ജോർജ് ഇപ്പോൾ ബി ജെ പി അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
നമ്മളൊരു വ്യക്തിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയം എന്ത് എന്ന് പറഞ്ഞ് പറയുന്നത് ഒരു ശരിയായ കാഴ്ചപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞു പോരുന്ന ഒരു കാര്യം എന്താണ്, അച്ഛൻ്റെ മകൻ, മകൻ്റെ മകൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ആ പാരമ്പര്യ രാഷ്ട്രീയത്തെ എതിർക്കുന്നു എന്നാണ് നമ്മൾ പൊതുവിൽ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പിതാവിൻ്റെ രാഷ്ട്രീയ ലൈനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഷോൺ ജോർജ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം എന്താ, അങ്ങ ഇത് രണ്ടുപേരും ഇപ്പോൾ ബി ജെ പിയിലാണ്, അതാണ് യാഥാർത്ഥ്യം. ഇനി മറിച്ചാണ് വ്യംഗ്യമെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ്. ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടാവണമല്ലോ. പിതാവിൻ്റെ അഭിപ്രായമാണോ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പുത്രൻ പിന്തുടരേണ്ടത്? പക്ഷേ അവർ രണ്ടുപേരും ബി ജെ പിയിൽ അംഗങ്ങളാണ്.
ഇപ്പം മതപ്രീണന നയത്തിന്റെ കാര്യം അങ്ങ് സംസാരിച്ചു. യു ഡി എഫ് മാത്രമാണോ ഈ ഒരു മതപ്രീണന നയം എന്ന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
ഞാൻ യു ഡി എഫിൻ്റെ മതപ്രീണന നയം ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. യു ഡി എഫിൻ്റെ ഇരട്ടത്താപ്പ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം സൂചിപ്പിച്ചതാണത്. എൽ ഡി എഫ് ഈ കാര്യത്തിൽ യു ഡി എഫിനെ കടത്തിവെട്ടുന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും അടുത്ത് സംഭവിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്കൂൾ സമയമാറ്റത്തിൽ.
സ്കൂൾ സമയമാറ്റത്തിലെ
വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി ആദ്യം പറഞ്ഞു, സമയം മാറ്റുന്ന പ്രശ്നമില്ല, ഏത് മത നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞാലും അത്തരം ഒരു മാറ്റവും സാധിക്കില്ല എന്ന്. എന്നാൽ ഏതാനും ചില മതപണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്നവർ അല്ലെങ്കിൽ ചില സംഘടനയുടെ നേതാക്കന്മാർ പറഞ്ഞു, മദ്രസ സമയത്തിന് വിഘാതമായ രീതിയിൽ സ്കൂൾ പഠന സമയം മാറ്റിക്കഴിഞ്ഞാൽ ഇലക്ഷനിൽ അത് പ്രതിഫലിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായും അത് കേട്ടപാടെ എൽ ഡി എഫ് അതിൽ നിന്ന് പിന്നോട്ട് പോയി. ശ്രീ ശിവൻകുട്ടി പുറകോട്ട് പോകേണ്ടി വന്നു. ഇപ്പോൾ മത നേതൃത്വത്തിൻ്റെ സ്വാധീനത്തിന് വഴങ്ങി പൊതുവിദ്യാഭ്യാസ സമയത്തെ മാറ്റുവാൻ എൽ ഡി എഫ് തയ്യാറായിരിക്കുകയാണ്. ഇത് ഒരു ഉദാഹരണമാണ്. ഇതിന് തൊട്ട് മുമ്പ് ഇതേപോലെ തന്നെ ഒരാ ഏതാനും ആഴ്ചകൾ മുമ്പുണ്ടായിരുന്നാണ് സുംബ ഡാൻസ് വിവാദം. അതിലും സംഭവിച്ചത് എന്താണ്? അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു നയം പ്രഖ്യാപിക്കുക, ഏതാനും ചില മതപണ്ഡിതന്മാർ മറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് പോവുക. ഇത് എൽ ഡി എഫ് തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നതല്ലേ.
ഈ പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ ഭരണത്തെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്?
രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലുണ്ടായിരുന്ന ആകെ കടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകൃതമായതിനു ശേഷം രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലുണ്ട സംസ്ഥാനത്തിൻ്റെ ആകെ കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര ലക്ഷം കോടിക്ക് താഴെയായിരുന്നു. എന്നാൽ ഈ ഒൻപത് വർഷം കൊണ്ട് അത് മൂന്നര ലക്ഷം കോടിക്ക് അടുത്തെത്തിയിരിക്കുന്നു എന്ന് ഇരട്ടിയിൽ കൂടുതലായിരിക്കുന്നു. ഈ മൂന്നര വർഷം ഈ ഒമ്പത് വർഷം കൊണ്ടുണ്ടായ കടമാണ്. ഇതാണ് ഇവർ വികാസം എന്ന് പറയുന്നത്. വലിയ വികസനം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കടം വാങ്ങുന്ന കാര്യത്തിൽ. ആ കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല. കടം വാങ്ങുന്നത് അതുകൊണ്ടാണല്ലോ. അതിൽ നിന്ന് തന്നെ ഈ സംസ്ഥാനം, ഈ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എങ്ങോട്ടാണ് ഈ സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമല്ലേ?
കിഫ്ബി പോലുള്ള ഒരു നീക്കങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നില്ലേ?
കടന്നു.
അപ്പൊ അതിനെപ്പറ്റി എന്താണ് അങ്ങേക്ക് അഭിപ്രായം?
കിഫ്ബി എന്തിനു വേണ്ടി രൂപീകരിച്ചതായിരുന്നു?
ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട്.
ഇൻവെസ്റ്റ്മെന്റ് എന്തുകൊണ്ട്, എന്ത് എന്താണ് ഇൻവെസ്റ്റ്മെന്റിന്റെ ആ കിഫ്ബി രൂപീകരിക്കാനുണ്ടായിരുന്ന പ്രേരണ എന്തായിരുന്നു അതിൻ്റെ പുറകിൽ?
യഥാർത്ഥത്തിൽ ഓരോ സംസ്ഥാന ഗവൺമെൻറ്റിനും കടം വാങ്ങാവുന്നതിനൊരു പരിധിയുണ്ട്. ആ അവരുടെ ഓരോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജി ഡി ജി ഡി പിക്ക് ആനുപാതികമായിട്ട് മാത്രമേ കടം വാങ്ങാൻ സാധിക്കുകയുള്ളൂ. കേരളം ആ പരിധി എന്നോ ലംഘിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു വഴി എന്താണ് എന്ന് ചോദിച്ചാൽ കേരള ഗവൺമെൻറ് അല്ല കടം വാങ്ങുന്നത്, മറിച്ച് കിഫ്ബി എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനിയാണ് കടം വാങ്ങുന്നത് എന്ന് പറഞ്ഞ് സം കേന്ദ്ര ഗവൺമെൻറ്റിനെ വഴിതെറ്റിക്കാനും ഈ നിയമത്തെ മറികടക്കാനുമുള്ള കുറുക്കുവഴികളാണ് തേടിയത്. ഇത്തരം കുറുക്കുവഴികളല്ല കേരളത്തെ രക്ഷിക്കുക. കേരളത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനും ജനങ്ങൾക്ക് നികുതി ഭാരം കുറച്ചുകൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴികളാണ് തേടേണ്ടത്. അതല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നികുതി ഭാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, കടം മറുവശത്തുകൂടി വാങ്ങുന്നതും കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കടം വാങ്ങാനുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് കിഫ്ബിയെ ശ്രീ തോമസ് ഐസക് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്.
അദാനിയും മോദി സർക്കാരുമായിട്ടുള്ള ഒരു അലയൻസിനെ പറ്റിയിട്ട് പലപ്പോഴും എൽ ഡി എഫ് സർക്കാർ ഒരു മറുവാദമായി പറയാറുണ്ട്. അങ്ങേക്ക് ഇതിനെപ്പറ്റി ഇപ്പം നമ്മുടെ വിമാനത്താവളത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഇത് പലപ്പോഴും ഒരു മറുവാദമായിട്ട് എൽ ഡി എഫ് എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണിത്. രാഷ്ട്രത്തെ വിൽക്കുന്നു, അല്ലെങ്കിൽ ഈ അദാനിയുമായിട്ടുള്ള മോദിയുടെ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെങ്ങനെയാണ് അങ്ങ് ഇതിനൊരു മറുപടി അങ്ങയുടെ ഭാഗത്തു നിന്ന് എന്താണ്?
അത് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൻ്റെ വിഷയമാണ്. നാളിതുവരെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന സോക്കോൾഡ് കമ്മ്യൂണിസ്റ്റ് അത്തരം ഗവൺമെൻറ്റുകളുടെ എല്ലാം ഒരു വാദമെന്ന് പറയുന്നത് ഇവിടുത്തെ ഉൽപാദന മേഖലയിലുള്ള വ്യവസായികൾ ആരെങ്കിലുമാണെങ്കിൽ അവർ ശത്രുക്കളാണ് എന്നുള്ള ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ്. തൊഴിലുണ്ടാകണമെങ്കിൽ കേ ഇന്ത്യയിൽ ഏത് ഭാഗത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും വ്യവസായം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എന്നാൽ വ്യവസായികളെ മുഴുവൻ ശത്രുക്കളായി കാണുന്നത് കൊണ്ടാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്, അത് അദാനി ആയിക്കോട്ടെ, അംബാനി ആയിക്കോട്ടെ, അതല്ല കേരളത്തിൽ കിറ്റക്സ് സാബു ആയിക്കോട്ടെ, ഇവരെ എല്ലാവരെയും ശത്രുക്കളായി കാണുന്നത്. മോദി ഗവൺമെൻറ് അങ്ങനെയല്ല. വ്യവസായം വളരുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും. അത്തരം സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതുവഴി തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. ആ അങ്ങനെ വർദ്ധിക്കുന്ന സമ്പത്തിലൂടെയാണ് ഒരു രാഷ്ട്രത്തിന് കൂടുതൽ ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. ആ നടപടി സ്വീകരിച്ചതുകൊണ്ടാണ് വ്യക്തമായി നമ്മൾക്കെല്ലാം വളരെ കണ്ണിന് മുമ്പിൽ കാണാൻ സാധിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളുടെ വികാസം ഇന്ത്യയിലും എല്ലാ ഭാഗത്തും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാഴ്ചപ്പാടിൻ്റെ വിഷയമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സോക്കോൾഡ് കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വ്യവസായികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദേശത്തിൻ്റെ ശത്രുക്കളാണ് എന്നുള്ളൊരു വ്യാഖ്യാനം സ്ഥിരമായി പാടിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അവർ മറുവശത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും ഇത് ബിസിനസ് ഫ്രണ്ട്ലിയാണ് കേരളമെന്നും. അത് അവരുടെ ഇരട്ടത്താപ്പാണ്. അപ്പോൾ അദാനിയും അംബാനിയും തമ്മിൽ അല്ലെങ്കിൽ മോദി ഗവൺമെൻറ്റും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതങ്ങനെ ആയിരിക്കണം. അത് രാഷ്ട്ര പുരോഗതിക്കും രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ തന്നെയാണ് മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ വ്യക്തമായ അഭിപ്രായം.
നമ്മൾ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പറ്റി മുൻപ് സംസാരിച്ചു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോൾ ഒരു രണ്ട് രാഷ്ട്രീയ വാദങ്ങൾ ഉന്നയി മുൻപോട്ട് വരുന്നുണ്ട്. അതായത് വി ഡി സതീശൻ പറയുന്നത് എതിരെ എതിരായിട്ടാണ് രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതിവാദം. ഇതിൽ നിന്നും തീർത്തും വിരുദ്ധമായിട്ടാണ് ഒരു ഒരു വിശ്വപൗരൻ എന്നൊക്കെ നിലയിലാണ് ശശി തരൂർ സംസാരിക്കുന്നത്. ഈ ഒരു ഈ ഈ ഒരു ക്ലാഷ് അല്ലെ ഈ കോൺഗ്രസിനകത്തെ ഈ ഒരു പടലപ്പിണക്കം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം അങ്ങ് എങ്ങനെയാണ് ഇതിനെ?
ഏത് കാര്യത്തിലാണ്? അധികാരത്തിലെത്ത എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിലാണ്.
അഭിപ്രായങ്ങളുടെ കാര്യത്തിൽ തന്നെ ഇവർക്കൊരു ഒരു സ്ഥിരതയില്ലല്ലോ.
ആ കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. നയമില്ലായ്മയാണ് കോൺഗ്രസിൻ്റെ നയമെന്ന് സൂചിപ്പിച്ചല്ലോ. പാർട്ടിക്ക് വ്യക്തമായ ഒരു നയമില്ലെങ്കിൽ നേതാക്കന്മാർ ഓരോരുത്തരും അവർക്ക് തോന്നുന്നത് പോലെ പറയും. അതാണ് വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ശശി തരൂർ ആണെങ്കിലും ഒക്കെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്.
ഓക്കെ, ഇനിയും ഈ ഗവൺമെന്റിന്റെ ഭരണ, അത് എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഒരു ഭരണ തുടർച്ച വന്നാൽ എന്തായിരിക്കും കേരളത്തിന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്, അല്ലെ ഇതിൽ അങ്ങയുടെ ഒരു ആശങ്ക എന്താണ്?
കേരളം ഉണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ആശങ്ക. കാരണം ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ആകെ കടമെന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയിൽ കൂടുതലാണെന്ന്. കേരളത്തിലെ യുവാക്കളെല്ലാം കേരളം വിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു കുടുംബത്തിൽ പോലും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ആരും തന്നെ ഇല്ല, നമ്മളൊരു ജനസംഖ്യ കണക്കെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ കേരളം ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സർക്കാർ ഇനിയും ഒരു അഞ്ചു കൊല്ലം കൂടി തുടർന്നാൽ ഒരുപക്ഷെ നമ്മളുടെ മാതൃഭാഷ തന്നെ ഇല്ലാതായി പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിരവധി രാഷ്ട്രീയ അഭിപ്രായങ്ങളും രാഷ്ട്രീയത്തോടുള്ള അങ്ങയുടെ കാഴ്ചപ്പാടുകളും ഇവിടെ പറയുകയുണ്ടായി. നമുക്കൊപ്പം ഇത്രയും നേരം സംവദിച്ചതിന് വളരെയധികം നന്ദി.
Thank you.